ഹായ് ഓൾ, ആത്മഹത്യയുടെ വക്കിൽ നിന്നാണ് ഈ ഒരു കുടുംബം ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവരുടെ അവസ്ഥ വളരെ കഷ്ടത്തിലാണ്. എന്താണ് സംഭവം എന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ആത്മഹത്യ വരെ നടക്കുന്ന സാഹചര്യമാണ്. ഇരിപ്പുണ്ടായിരുന്നു.
രാവിലെ എന്താ കഴിച്ചേ?
രാവിലെ ഒന്നും കഴിച്ചില്ല. കഞ്ഞി വെച്ച് വെച്ചിട്ടുണ്ട്, വേറൊന്നുമില്ല. ഇത്രയും നാൾ ഞങ്ങൾ നാട്ടുകാരെ സഹായിച്ച് ജീവിച്ചു. ഇപ്പം ഞങ്ങൾക്ക് ജീവിക്കാൻ പോലും വഴിയില്ല. നാല് മാസത്തെ വാടക ഇപ്പോൾ കൊടുക്കാനുണ്ട്. അടുത്ത മാസം ഇവിടുന്ന് ഇറങ്ങി കൊടുക്കണം. ഞങ്ങൾക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. സ്വന്തമായിട്ട് വീട് പോലും ഇല്ല.
മോടെ വെച്ചോ, പഠിക്കാൻ വേണ്ടി കേട്ടോ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ തകഴി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നു ഈ ലക്ഷ്മിക്കുട്ടിയുടെ. ചേട്ടാ, ഇവിടം വരെ വന്നില്ലെങ്കിൽ ചിലപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ എന്താ ലക്ഷ്മി പറഞ്ഞ എന്തായിരുന്നു,
ആത്മഹത്യ വരെ നടക്കുന്ന സാഹചര്യമാണ്.
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ചേട്ടാ ഞങ്ങൾ കഴിഞ്ഞു പോകുന്നതെന്ന് എന്നോട് പറയുകയുണ്ടായി. ഞാൻ കുറച്ച് തിരക്ക് കാരണം എനിക്ക് മോളുടെ മെസ്സേജ് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോഴേ ഇവിടെ വന്നിട്ട് കാണുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് ഈ വീട്ടിൽ ഒരു ഭക്ഷണ സാധനങ്ങളോ അരിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സാഹചര്യമാണ്. ഇതൊരു വാടക വീടാണ്. ഈ വാടക വീടിന്റെ വാടക കൊടുത്തിട്ട് തന്നെ മാസങ്ങളായി.
കഞ്ഞി വെച്ച് വെച്ചിട്ടുണ്ട്, വേറൊന്നുമില്ല.
കഞ്ഞി വെച്ച് അതിന് അരിയൊക്കെ ഉണ്ടായിരുന്നോ?
റേഷനരി ഇരിപ്പുണ്ടായിരുന്നു. ജോലിക്കൊക്കെ കൊണ്ടുവന്ന എൻ്റെ അച്ഛനായിരുന്നു. അച്ഛനിപ്പോൾ കാല് വയ്യാതെ ചെറിയൊരു മുറിവ് വന്നു. ഇപ്പോൾ വലിയ വ്രണമായിട്ട് അത് ഉണങ്ങാതെ അച്ഛന് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ആകെ ബുദ്ധിമുട്ടും കടങ്ങളുമാണ്. വീടിൻ്റെ പുറത്തുപോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത്രയും നാൾ ഞങ്ങൾ നാട്ടുകാരെ സഹായിച്ച് ജീവിച്ചു. ഇപ്പം ഞങ്ങൾക്ക് ജീവിക്കാൻ പോലും വഴിയില്ല.
ഇപ്പൊ നിലവില് ഞാൻ നിൽക്കുന്നത് ഇവരുടെ അടുക്കളയിലാണ് കേട്ടോ. ഇവരുടെ അടുക്കളയിൽ ഇന്ന് രാവിലെ എന്താ കഴിച്ചേ?
രാവിലെ ഒന്നും കഴിച്ചില്ല.
ഈ കാലത്തും ഇങ്ങനെയുള്ള കുടുംബങ്ങളല്ലേ ഇത്രയും കഷ്ടപ്പാട് അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ടെന്ന് അറിയുമ്പോൾ വളരെ സങ്കടമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇവരെ സഹായിക്കാൻ പറ്റുന്ന ആളുകൾ, താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇവിടെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങളെ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഒരു കുടുംബത്തെ രക്ഷിക്കുക. ഇവരെക്കുറിച്ച് ഇനി കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത അക്കൗണ്ട് കൂടി ഞാനിവിടെ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആളുമായി നിങ്ങൾക്ക് മെസ്സേജ് ചെയ്തിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും.